എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Calicut University 5th semester exam result നാളെ പ്രസിദ്ധീകരിച്ചേക്കും. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ ചാനലിലെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിന്നിട്ട് ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിവിധ സെമസ്റ്റർ എക്സാമുകൾക്ക് പ്രിപ്പയർ എടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് 1 ടു 6 സെമസ്റ്ററിനിടയിൽ ഏത് നോട്ട് വേണമെങ്കിലും നിങ്ങൾക്ക് എന്നെ ഇൻഡിവിജ്വലി ആ ഗ്രൂപ്പിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിലെ അഡ്മിന്റെ ഇൻഡിവിജ്വലി നമ്പർ നിങ്ങൾക്ക് എന്റെ ഇൻഡിവിജ്വലി കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ കിട്ടും. അതിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 1 ടു 6 സെമസ്റ്ററിനുള്ളിൽ പരീക്ഷയ്ക്ക് പ്രിപ്പയർ എടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഏത് സെമസ്റ്ററിന്റെ നോട്ടാണോ വേണ്ടത് ആ നോട്ട് നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. പിന്നെ വിദ്യാർത്ഥികൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഒരു വിഷയത്തിന് 50 രൂപയാണ്. നിങ്ങൾ എനിക്ക് ഇൻഡിവിജ്വലി മെസ്സേജ് അയക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങളുടെ യൂണിവേഴ്സിറ്റി ഏത് കോഴ്സാണ്, സിലബസ് ആൻഡ് ടോപ്പിക്, പിന്നെ അഡ്മിഷൻ ഇയർ, ഇത്രയും കാര്യങ്ങൾ അയച്ചാൽ മാത്രമാണ് നമുക്ക് not provide ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്ന് ഓർത്തിരിക്കുക. അപ്പോൾ അയക്കുന്ന വിദ്യാർത്ഥികൾ ഇത്രയും കാര്യങ്ങൾ നിർബന്ധമായും അയക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ 5th semester exam result എന്തായിരിക്കും പ്രസിദ്ധീകരിക്കുക, ഇനി നാളെ ഉണ്ടാകുമോ എന്നൊക്കെ പല വിദ്യാർത്ഥികളും ചോദിക്കുന്നുണ്ട്. അപ്പോൾ വിദ്യാർത്ഥികൾ ഓർക്കുക, ഇന്ന് മന്നൻ ജയന്തിയാണ്. ഇന്ന് ജനുവരി 2 മന്നൻ ജയന്തിയാണ്. ഇന്ന് വരാൻ ഒരു സാധ്യതയില്ല. ഇന്ന് യൂണിവേഴ്സിറ്റിയുടെ ഓഫീസിൽ ലീവാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് റിസൾട്ട് വിദ്യാർത്ഥികൾ പ്രതീക്ഷിക്കുക വേണ്ട. വിദ്യാർത്ഥികൾക്ക് നാളെയോ മറ്റന്നാളോ ഒക്കെ ആയിട്ട്, അല്ലെങ്കിൽ അതിന്റെ മറ്റന്നാളോ ഒക്കെ ആയിട്ട് വിദ്യാർത്ഥികൾക്ക് ഉടൻ തന്നെ റിസൾട്ട് പ്രതീക്ഷിക്കാൻ സാധ്യതയാണ്. കാരണം കഴിഞ്ഞ ദിവസം ഒന്നാം സെമസ്റ്റർ പരീക്ഷാഫലം 30-ാം തീയതിയാണ് പ്രസിദ്ധീകരിച്ചത്. ഒരുപാട് വിദ്യാർത്ഥികൾ റിസൾട്ട് ചെക്ക് ചെയ്തിട്ടുണ്ടാകും. റിസൾട്ട് 30-ാം തീയതി പ്രസിദ്ധീകരിച്ചു. FYUGPയുടെ ഫസ്റ്റ് സെമസ്റ്റർ എക്സാം റിസൾട്ട് അത് നമ്മളോട് പറഞ്ഞിരുന്ന യൂണിവേഴ്സിറ്റി 30-ാം തീയതിക്കകം പ്രസിദ്ധീകരിക്കുമെന്നായിരുന്നു അവർ പറഞ്ഞത്. പക്ഷേ 30-ാം തീയതി അവർ പ്രസിദ്ധീകരിച്ചു. 30-ാം തീയതി ആണ്. പക്ഷേ 30-ാം തീയതിക്കകം എന്ന് പറഞ്ഞെങ്കിൽ കുറച്ചുകൂടി നേരത്തെ വരുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നെങ്കിൽ പോലും 30-ാം തീയതിയോടാണ് എത്തിയത്. ഇപ്പോൾ Calicut University 5th semester എക്സാമിന്റെ കാര്യം എന്ത് ചെയ്യുന്നുണ്ട്, നേരത്തെ, അതായത് ഈ ആഴ്ച തന്നെ പ്രസിദ്ധീകരിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ആഴ്ച തന്നെ പ്രസിദ്ധീകരിക്കുമ്പോൾ വിദ്യാർത്ഥികൾക്ക് ഇന്ന് റിസൾട്ട്, ഇന്ന് മന്നൻ ജയന്തിയാണെന്ന് വിദ്യാർത്ഥികൾ റിസൾട്ട് പ്രതീക്ഷിക്കേണ്ട. കാരണം ഇന്ന് ഓഫീസൊക്കെ അവധിയായിരിക്കും. നാളെയോ മറ്റന്നാളോ അല്ലെങ്കിൽ അതിന്റെ മറ്റന്നാളോ ഒക്കെ ആയിട്ട് വിദ്യാർത്ഥികൾക്ക് ഈ ആഴ്ച തന്നെ റിസൾട്ട് വരാനുള്ള വളരെയധികം സാധ്യത കൂടുതലുണ്ട്. അങ്ങനെ റിസൾട്ട് പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ് റിസൾട്ട് ചെക്ക് ചെയ്യാൻ നോക്കാം. ഇതിനായി നിങ്ങൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഗൂഗിളിലോ ക്രോമിലോ സെർച്ച് ചെയ്യുക. തുറന്നു വരുന്ന പേജിൽ നിങ്ങൾക്ക് പരീക്ഷാ ഭവന്റെ സെൻറ്റർ കാണാൻ സാധിക്കും. അതിലേക്കൊന്ന് ക്ലിക്ക് ചെയ്യുക. എക്സാമിനേഷൻ റിസൾട്ട്സ് എന്ന ലിങ്ക് ഉണ്ട്, അവിടെ ക്ലിക്ക് ചെയ്യുക. അണ്ടർ ഗ്രാജുവേറ്റ് എന്ന സെക്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ നിങ്ങൾക്ക് ഇപ്പോൾ ഈ ലിങ്ക് ഇല്ല, പക്ഷേ റിസൾട്ട് പ്രസിദ്ധീകരിച്ച ശേഷം ഒരു ലിങ്ക് അവിടെ വരും. CUCSS 5th semester exam November 2024 results published. CUCSS 5th semester exam November 2024 result published. ഒന്നുകൂടെ പറയാം, CUCSS 5th semester exam November 2024 result published. CUCSS 5th semester exam November 2024 result published.
അപ്പോൾ ഇങ്ങനെയായിരിക്കും ലിങ്ക് അവിടെ നിങ്ങൾക്ക് ലഭ്യമാകുക. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പറും ആധാർ നമ്പറും രജിസ്റ്റർ നമ്പറും ആധാർ നമ്പറും നൽകി സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ട് നിങ്ങളുടെ മുമ്പിൽ ലഭ്യമാകുന്നതായിരിക്കും. ഇങ്ങനെയാണ് റിസൾട്ട് പ്രസിദ്ധീകരിക്കുക. റിസൾട്ട് വിദ്യാർത്ഥികൾക്ക് നാളെയോ മറ്റന്നാളോ അല്ലെങ്കിൽ അതിൻ്റെ മറ്റന്നാളോ ഈ ആഴ്ച തന്നെ വിദ്യാർത്ഥികൾക്ക് റിസൾട്ട് പ്രതീക്ഷിക്കാം. തീർച്ചയായും ഇതുമായി റിലേറ്റ് ചെയ്യുന്ന കൂടുതൽ എന്തെങ്കിലും അറിയിപ്പുകൾ വരികയാണെങ്കിൽ തീർച്ചയായും നിങ്ങളിലേക്ക് അറിയിക്കും. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് WhatsApp Group ഇൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അതിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ ഇൻഡിവിജ്വലി കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ കിട്ടും. അങ്ങനെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ വിവിധ സെമസ്റ്ററുകൾ UG എക്സാമിന് 1 to 6 സെമസ്റ്ററിലെ ഏത് പരീക്ഷ നിങ്ങൾ പ്രിപ്പയർ എടുക്കുന്ന ഒരു വിദ്യാർത്ഥിയാണെങ്കിലും നിങ്ങൾക്ക് പല വിദ്യാർത്ഥികളും പറഞ്ഞ പരാതി, ഒരു പരാതി എന്നോട് പറഞ്ഞതാണ് കോളേജിൽ നിന്നും അധ്യാപകർ നോട്ട് നൽകാത്തതായ ഒരു പ്രശ്നം. അപ്പോൾ നിങ്ങൾക്ക് എന്നെ ഇൻഡിവിജ്വലി കോൺടാക്ട് ചെയ്യുന്ന പക്ഷേ നിങ്ങൾക്ക് ഞാൻ എന്ത് ചെയ്യും, ഒരു വിഷയത്തിന് 50 രൂപ എന്ന തോതിൽ നിങ്ങൾക്ക് ഞാൻ നോട്ടുകൾ നൽകുന്നതായിരിക്കും. അതുമാത്രമല്ല നിങ്ങൾക്ക് നോട്ടുകൾ നൽകുന്നതായിരിക്കും. ഇനി അഥവാ ഞാൻ തരുന്ന നോട്ട് നിങ്ങൾക്ക് കംഫോർട്ട് അല്ലെങ്കിൽ നിങ്ങളത് സാറ്റിസ്ഫൈഡ് അല്ലെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ എമൗണ്ട് റീഫണ്ട് ആകുന്നതായിരിക്കും, തീർച്ചയായും റീഫണ്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് മാക്സിമം വിദ്യാർത്ഥികളെ അവസരം ഉപയോഗപ്പെടുത്തുക. ഒരുപാട് വിദ്യാർത്ഥികൾ ഈ അവസരം ഉപയോഗപ്പെടുത്തുന്നുണ്ട്. തീർച്ചയായും നിങ്ങൾക്കും ഈ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുക. ഒരു വിഷയത്തിന് 50 രൂപ മാത്രമാണ് ആകുക. 6 സബ്ജക്റ്റിനും കൂടി 300 രൂപ മാത്രമാണ് ആകുക. ആ 300 രൂപ നിങ്ങൾ മുടക്കുന്നതിലൂടെ ഒരു സെമ്മിൻ്റെ, ഒരു സെമസ്റ്ററിൻ്റെ 6 വിഷയങ്ങളും ഇതിൽ നോട്ടും നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. തീർച്ചയായും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുമായി ഫിഫ്ത്ത് സെമസ്റ്റർ എക്സാം റിലേറ്റീവ് ആയിട്ടുള്ള എന്തെങ്കിലും അറിയിപ്പുകൾ ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങളിലേക്ക് അറിയിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is Scaria, the founder of Scaria 4tech, the career guidance. Thank for watching. Bye.